ബി ജെ പിയിൽ നിന്ന് ഈ കേന്ദ്രഭരണം തിരിച്ചു പിടിക്കാൻ എന്താണ് വഴി? കോൺഗ്രസ്, അതിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണി, അതിനിപ്പോൾ ഇന്ത്യ എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്, ഇന്ത്യ ബ്ലോക്ക്. കോൺഗ്രസിൻ്റെ കൂടെ കൂടിയാൽ കേരളത്തിൽ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ബുദ്ധിമുട്ടാവും. നമ്മുടെ പ്രതിപക്ഷത്തിൻ്റെ കാര്യം വലിയ കഷ്ടമാണ്. ബി ജെ പിയുടെ മുന്നണിയാണ് ഇപ്പോൾ ഭരിക്കുന്നത്, എൻ ഡി എ. ഇതൊരു മതരാഷ്ട്രമായിക്കൊണ്ടിരിക്കുകയാണ്. ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. നമ്മുടെ പ്രതിപക്ഷത്തിൻ്റെ കാര്യം വലിയ കഷ്ടമാണ്. അത് കേന്ദ്രത്തിലും അതെ, കേരളത്തിലും അതെ. ഇപ്പോൾ ലോക്സഭ തെരഞ്ഞെടുപ്പ് വരാൻ പോവുക. അപ്പോൾ ബി ജെ പിയുടെ മുന്നണിയാണ് ഇപ്പോൾ ഭരിക്കുന്നത്, എൻ ഡി എ. അപ്പോൾ ബി ജെ പിയിൽ നിന്ന് ഭരണം തിരിച്ചു പിടിക്കാൻ കോൺഗ്രസ്, അതിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണി, അതിനിപ്പോൾ ഇന്ത്യ എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്, ഇന്ത്യ ബ്ലോക്ക്. പല പാർട്ടികൾ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, തൃണമൂൽ കോൺഗ്രസ്, പിന്നെ മറ്റ് പ്രാദേശിക പാർട്ടികളൊക്കെ, ഇപ്പോൾ ബഹുജൻ സമാജ് പാർട്ടി, അങ്ങനെയൊക്കെയുള്ള പാർട്ടികളൊക്കെ കൂടിയിട്ട്, എല്ലാ പാർട്ടികളും കൂടിയിട്ട് അതിൽ ചേർന്നിട്ടില്ല സി പി എം. അത് വളരെ വ്യക്തമാണ്. എന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ കൂടെ കൂടിയാൽ കേരളത്തിൽ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ബുദ്ധിമുട്ടാവും, അത്രയേ ഉള്ളൂ. സി പി എം ചെയ്ത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കേരളത്തിലെ ഒരു ഇരുപത് സീറ്റിൻ്റെ കാര്യമല്ല അവരാലോചിക്കേണ്ടത്. അവരാലോചിക്കേണ്ടത് ബി ജെ പിയിൽ നിന്ന് ഈ കേന്ദ്രഭരണം തിരിച്ചു പിടിക്കാൻ എന്താണ് വഴി എന്നാണ്. കാരണം ബി ജെ പി ഇപ്പോൾ തുടർച്ചയായിട്ടിപ്പോൾ രണ്ട് തവണ അവർ ജയിച്ചു. രണ്ട് തവണയും മോദിയാണ് പ്രധാനമന്ത്രി. അനവധി കാര്യങ്ങളിൽ വളരെ അപകടം വന്നിട്ടുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ പൗരത്വ ഭേദഗതി നിയമം, അങ്ങനെ എന്തെല്ലാം നിയമങ്ങൾ. അപ്പോൾ ഇതൊരു മതരാഷ്ട്രമായിക്കൊണ്ടിരിക്കുകയാണ്. ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതിൻ്റെ ലക്ഷണങ്ങളാണ് ബാബരി പള്ളി പൊളിച്ചതും രാമക്ഷേത്രം പണിതതും. അതിൻ്റെ വേറെ ലക്ഷണമാണ് പശുരാഷ്ട്രീയം. അതിൻ്റെ വേറെ ലക്ഷണമാണ് പൗരത്വ ഭേദഗതി നിയമം. അതിൻ്റെ വേറെ ലക്ഷണമാണ് ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം. അങ്ങനെ ഒരുപടി കാര്യങ്ങൾ. അപ്പോൾ ഹിന്ദി എന്ന് പറഞ്ഞാൽ ഹിന്ദി, ഹിന്ദു, ഇന്ത്യ, ഇത് നാൽപ്പതുകളെ മുദ്രാവാക്യ. ഉറുദു, മുസ്ലിം, പാകിസ്ഥാൻ. അപ്പോൾ ഹിന്ദി, ഹിന്ദു, ഹിന്ദുസ്ഥാൻ, ഉറുദു, മുസ്ലിം, പാകിസ്ഥാൻ എന്ന് രണ്ടായിട്ട് അന്ന് വകതിരിച്ച് പറഞ്ഞിരുന്നു.
അപ്പോൾ കേരളത്തിലാണെങ്കിലും പ്രതിപക്ഷത്തുള്ള ആളുകൾ, പ്രത്യേകിച്ച് കോൺഗ്രസിനകത്ത് തമ്മിത്തല്ല് വളരെ കൂടുതലാണ്. പ്രസ്താവനകൾ, ഗ്രൂപ്പ് വഴക്കുകൾ, പരസ്പരമുള്ള വിമർശനങ്ങളിപ്പോൾ കെ സുധാകരനെതിരായിട്ട് വി എം സുധീരൻ ഇപ്പം പറഞ്ഞു, സുധീരനെതിരായിട്ട് കെ സുധാകരൻ പറഞ്ഞു. ആ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ. അവർ തമ്മിലുള്ള കാര്യം വർത്തമാനം പറയേണ്ട സമയമല്ല ഇപ്പം. മുതിർന്ന നേതാക്കന്മാരാണ്. കെ സുധാകരൻ എം പി ആണ്, കെ പി സി സി പ്രസിഡൻ്റാണ്. സുധീരൻ മുൻ കെ പി സി സി പ്രസിഡൻ്റാണ്, സ്പീക്കറായിരുന്നു, അതിനുമുമ്പ് ആരോഗ്യമന്ത്രിയായിരുന്നു. അങ്ങനെ വളരെ മുതിർന്ന ആളുകളാണ്. അപ്പോൾ ഇപ്പോൾ അവരുടെ ഇടയ്ക്ക് ഗ്രൂപ്പുണ്ട് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? അനങ്ങിയ ഗ്രൂപ്പാണ്. പാർട്ടി എന്നൊരു സാധനമില്ല, ഗ്രൂപ്പ് മാത്രമേ ഉള്ളൂ. എത്രയോ കാലം തുടരുന്നതാണ് ആൻ്റണി ഗ്രൂപ്പും കരുണാകരൻ ഗ്രൂപ്പും, എ ഐ എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ വാർത്തകൾ കാണുന്ന അവർ അഞ്ച് ഗ്രൂപ്പ് ഉണ്ടെന്നാണ് ആലോചിച്ചു. അല്ല, അവരിപ്പോൾ രണ്ടാം വട്ടവും പ്രതിപക്ഷത്തിരിക്കുകയാണ്. ഈ സമയത്ത് എങ്ങനെയെങ്കിലും ജയിച്ച് ഭരണം പിടിക്കണം എന്ന് ആലോചിക്കുന്നതിന് പകരം എന്താ ആലോചിക്കുന്നത്? നമ്മുടെ ഗ്രൂപ്പുകാരന് ഡി സി പ്രസിഡൻ്റായോ ബ്ലോക്ക് പ്രസിഡൻ്റായോ പഞ്ചായത്ത് പ്രസിഡൻ്റായോ മേയറായോ അല്ലെങ്കിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായോ തുടങ്ങിയ കാര്യങ്ങളാണ്. കേന്ദ്രത്തിൽ എന്താ ആലോചിക്കുന്നത്? ആരാണ് പ്രധാനമന്ത്രിയാവുക? അത് നിതീഷ് കുമാറാണോ, ഖർഗെയാണോ, രാഹുൽ ഗാന്ധിയാണോ, തൃണമൂലിൻ്റെ മമതാ ബാനർജിയാണോ? ആലോചിച്ച് നോക്കൂ. അറബിയിലൊരു പഴഞ്ചൊല്ലുണ്ട്, നിങ്ങൾ സിംഹത്തെ കൊല്ലുന്നതിന് മുമ്പ് അതിൻ്റെ തോലോഹരി വെക്കുന്നതിനെ പറ്റി തർക്കിക്കരുത്. സിംഹത്തെ കൊന്നിട്ടാണല്ലോ തോലോഹരി വെക്കുക, അപ്പം തർക്കിച്ചാൽ മതിയല്ലോ. ഇപ്പോഴേ തർക്കം തുടങ്ങി. ഓ, യു പിയിൽ എത്ര സീറ്റ്, മധ്യപ്രദേശിൽ എത്ര സീറ്റ്. ആ ഇന്ത്യ ബ്ലോക്കിനോട് വളരെ ആഭിമുഖ്യമുള്ള കൂട്ടരാണ് സി പി ഐ. ലോക്സഭയിൽ അവരുടെ സീറ്റാണ് വയനാട്. അപ്പോൾ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കരുത് എന്നാണിപ്പോൾ നമ്മുടെ C P I state secretary Binoy Viswam ആവർത്തിച്ച് പറയുന്നൊരു കാര്യം. ഇങ്ങനെ ആകെ ആശയക്കുഴപ്പമാണ്, കൺഫ്യൂഷൻ എന്ന് പറയല്ലോ, ആശയകാലുഷ്യം. ഇത് ബി ജെ പിക്ക് വളരെ ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം ജനങ്ങൾ നോക്കുമ്പോൾ ഇവർക്കൊന്നിനും ഒരു വ്യവസ്ഥയും വെള്ളിയാഴ്ചയില്ല, ഒരു തലയും വാലുമില്ല. അങ്ങോട്ട് പറഞ്ഞു ഇങ്ങോട്ട് പറഞ്ഞു. ഇപ്പോൾ രാമ ജന്മ ഭൂമിയിലെ ക്ഷേത്രം, അയോധ്യയിൽ പണിത ക്ഷേത്രം, അതിൻ്റെ നേരെയുള്ള നിലപാട് എന്താണ് എന്നുള്ളത് പ്രതിപക്ഷത്തിനൊരു പൊതു നിലപാടില്ല. ഓരോ പാർട്ടി ഓരോ മാതിരിയാണ്. കോൺഗ്രസിനകത്ത് തന്നെ നിലപാട് വ്യക്തമല്ല. കേരളത്തിലുള്ള കോൺഗ്രസ്സുകാർക്ക് അതിന് പോകണ്ടെന്നാണ്, കേരളത്തിന് പുറത്ത് എവിടെ അതിന് പോവുകയോ അല്ലെങ്കിൽ അതിനെപ്പറ്റി മിണ്ടാതിരിക്കുക വേണമെന്നുള്ള. അപ്പോൾ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊന്നുമല്ല, അതൊരു നിലപാട് വേണം. നിങ്ങളുടെ നിലപാട് പറയണം, ആ പറഞ്ഞ് നിങ്ങൾ പാലിക്കണം. അപ്പോൾ ആ തരത്തിലൊക്കെ പ്രതിപക്ഷം പെരുമാറുന്നില്ല എന്നുള്ളത് നമ്മുടെ ജനങ്ങളുടെ വലിയ നഷ്ടം ഞാൻ വിചാരിക്കുന്നത്. കാരണം ഒരു മൂന്നാം വട്ടം മോദി വന്നാൽ പിന്നെ അദ്ദേഹം എന്തൊക്കെ ചെയ്യും, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള അമിത്ഷാമാരുള്ള വില്ലന്മാരെന്തൊക്കെ ചെയ്യും എന്നൊക്കെ ഉള്ളത് വലിയ പ്രശ്നമാണ്. അതിപ്പോൾ ആരാ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക? അവരൊക്കെ മുതിർന്ന നേതാക്കന്മാരാണ്, വലിയ സ്ഥാനങ്ങളിലിരുന്ന ആളുകളാണ്. അപ്പം അതുകൊണ്ട് അവർക്കത് മനസ്സിലാവുമെന്ന് വിചാരിക്കുക, അത് നമ്മൾ പറയാൻ പറ്റുള്ളൂ.